VS അച്യുതാനന്ദൻ്റെ മുൻ PA A സുരേഷിനെ മലമ്പുഴയിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ മണ്ഡലത്തിൽ VS അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാറിനെ തന്നെ രംഗത്തിറക്കാനാണ് CPMൽ ആലോചന. നേരത്തെ നിലവിലെ MLA A പ്രഭാകരന് പകരം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ മത്സരരംഗത്തിറക്കാനായിരുന്നു ആലോചന. എന്നാൽ പാർട്ടി വോട്ടുകളിൽ വിള്ളലുണ്ടായാലോ എന്ന ചിന്തയാണ് അരുൺകുമാറിനെ കളത്തിലിറക്കാൻ ഒരുങ്ങുന്നതിന് പിന്നിൽ.
ഇടതുപക്ഷം ഇടതുപക്ഷമല്ലാതായി മാറുകയും ഇടതുപക്ഷ മൂല്യങ്ങൾ Kerala ത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് UDF സംവിധാനമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നെഹ്റുവിയൻ സോഷ്യലിസം എങ്ങനെയാണ് Kerala ത്തിൽ നടപ്പിലാക്കേണ്ടത് എന്നത് UDF സംവിധാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ തുടരണമോ വേണ്ടയോ എന്നത് ചിന്തിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ് Kerala ത്തിലുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇന്നലെ പാലക്കാട് നഗരത്തിൽ VD സതീശന്റെ യാത്രയിൽ പങ്കെടുത്ത VS അച്യുതാനന്ദന്റെ മുൻ PA A Suresh VSന് നൽകിയ ക്യാപിറ്റൽ പണിഷ്മെന്റ് തനിക്കും ലഭിച്ചു എന്നും ഇടതുപക്ഷ മൂല്യം Kerala ത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് UDF ആണെന്നും പാർട്ടിയെ സ്നേഹിക്കുന്നവർ തൃപ്തരല്ല എന്നും ഉൾപ്പെടെയാണ് പ്രസംഗിച്ചത്. മലമ്പുഴയിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസ് എ സുരേഷിനെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നില മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്നും ശ്രമിക്കുമ്പോൾ CPMും ആശങ്കയിലാണ്. മണ്ഡലത്തിൽ നിലവിലെ MLA പ്രഭാകരനെ മാറ്റി പകരം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ മത്സരിപ്പിക്കാനായിരുന്നു CPMന്റെ തീരുമാനം. എന്നാൽ സുരേഷ് ഇടതുവോട്ടുകളിൽ വിള്ളൽ ഉണ്ടാക്കുമോ എന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. അതുകൊണ്ടുതന്നെ നിലവിൽ VS അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാറിന്റെ പേര് മലമ്പുഴയിൽ സജീവ പരിഗണനയിലുണ്ട്. അരുൺകുമാർ മത്സരിച്ചാൽ VSനെ ഇഷ്ടമുള്ള പാർട്ടി പ്രവർത്തകരുടെ വോട്ട് എ സുരേഷിലേക്ക് പോകുന്നത് തടയാൻ കഴിയുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. മാത്രമല്ല, അരുൺകുമാർ മത്സരിക്കുകയാണെങ്കിൽ താൻ മത്സരിക്കുന്ന കാര്യത്തിൽ വീണ്ടും ചിന്തിക്കുമെന്നും എ സുരേഷ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അരുൺകുമാറിനെതിരെ സുരേഷ് മത്സരിക്കില്ലെന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കും. അതേസമയം കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലും മലമ്പുഴയിൽ വലിയ മുന്നേറ്റം നടത്തി രണ്ടാം സ്ഥാനത്തെത്തിയ BJP ഇത്തവണ നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ച് CPMനും സർക്കാരിനുമെതിരെയുള്ള വികാരം അനുകൂലമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ജനം, പാലക്കാട്.